ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ സൈപ്രൻ്റെ കാർപ്പ് ഫീഡ് നമ്മൾ ടെസ്റ്റ് അടിച്ച് നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ടെസ്റ്റ് അടിച്ച് എങ്ങനെ ആണ് ഇതിൻ്റെ റിസൾട്ട് എന്ന്. ഇപ്പോൾ നമ്മൾ ഫീഡ് നമ്മുടെ പെല്ലറ്റും മൈദയും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ലിക്വിഡ് മിക്സ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. സ്പൈഡർ നമ്മളിങ്ങനെ നമ്മൾ കോർക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ സ്പൈഡർ ഹുക്ക് അതിൻ്റെ അകത്ത് തന്നെ നമ്മളിങ്ങനെ പ്ലേസ് ചെയ്യാറുണ്ട്. അതാകുമ്പോൾ കുറച്ചുകൂടെ ഹുക്കിങ് റേഷ്യോ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ മീൻ കിട്ടാൻ ചാൻസും കൂടുതലാണ് ഇതിൻ്റെ അകത്ത്. കാരണം മീൻ കറക്റ്റ് തീറ്റ എടുക്കുന്ന സമയമാകുമ്പോൾ അത് കറക്റ്റ് എടുക്കുമ്പോൾ തന്നെ ആ തീറ്റ എടുക്കുമ്പോൾ തന്നെ ഹുക്ക് നേരെ എൻ്റെ വായിൽ കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ ഹുക്ക് ഇങ്ങനെ ചെയ്താണ് നമ്മൾ എപ്പോഴും സ്പൈഡർ നമ്മൾ മിക്കവാറും ആറ്റിലിടുന്നത്. ഓക്കെ, നമ്മൾ നമ്മുടെ സൈപ്രൻറ്റും കാർഫീഡും അതുപോലെ പെല്ലറ്റും മൈദയും മാത്രമാണ് ഇതിനകത്ത് ഉപയോഗിച്ചത്. ഇതിൻ്റെ അകത്ത് വേറെ കോഴിത്തീറ്റയോ അങ്ങനത്തെയോ അതൊന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ഈ ഫീഡ് മാത്രമാണ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, ഇത് നമ്മുടെ രണ്ടാമത്തെ സ്പൈഡറാണ്. ഇതും നമ്മൾ ചെയ്യും. സ്പൈഡർ വെച്ച് കഴിഞ്ഞ് കുറച്ച് തീറ്റ എടുത്ത് അതിൻ്റെ മുകളിലിങ്ങനെ പ്രസ് ചെയ്യും. കാരണം അത് അതിൻ്റെ അകത്ത് കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയാണ്. അതിന് നമ്മളൊക്കെ എറിഞ്ഞിടാം ഈ സാധനം. ഇത് ഞങ്ങളുടെ കളവാണ്, ഞങ്ങൾ ചൂണ്ടയിടുന്നൊരു കളവാണ്. ഓക്കെ, ഇവിടാണ് നമ്മൾ ടെസ്റ്റ് അടിച്ച് നോക്കുന്നത്. ഒരു നയൻ ഫീറ്റിൻ്റെ ജൂപ്പിറ്റർ സഫാരി റോഡും ആർഗൻ ട്രീയിലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അത്യാവശ്യം ദൂരം പോയിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഒരു പകുതി എടുത്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം ഡ്രാഗ് ഇട്ട് നമ്മൾ വെക്കുന്നത്, കാരണം വലിയ മീനുണ്ട് അടിച്ചാൽ നമുക്ക് കയറ്റാൻ പറ്റുന്ന രീതിയിൽ ഡ്രാഗ് ഇട്ടിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഒരു ബെല്ലും നമ്മൾ വെച്ച് അങ്ങനെയാണ് നമ്മൾ സെറ്റ്. ഇതുപോലെ വേറെ മൂന്ന് ചൂണ്ട് നമ്മൾ ഇതുപോലെ എറിഞ്ഞിട്ടിട്ടുണ്ട്. ഏതേ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അടിക്കാം. നമുക്ക് എന്തായാലും നോക്കാം എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് നോക്കട്ടെ. ഓക്കെ, വെയിറ്റ് ചെയ്യാം. മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. നമുക്ക് നോക്കാം എന്താണെന്ന്. എന്തായാലും അത്യാവശ്യം പിടുത്തം ഉണ്ട്, എന്നാലും ഒരുപാട് അങ്ങനെ വലിയ മീനല്ല, എന്നാൽ തീരെ ചെറിയ മീനുമല്ല. ഓക്കെ, എന്താ കിട്ടിയേക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, മീൻ അടുത്ത് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് മീനെന്ന്. അത്യാവശ്യം പിടുത്തമുണ്ട്. ഓക്കെ, ആ കരിമീനാണ്, കരിമീനാണ് അടിച്ചേക്കുന്നത്. ചിലപ്പോൾ സൈപ്പിൻ്റെ വീട്ടിൽ കരിമീനും അടിക്കുന്നതിൽ ഉറപ്പാണ്. ഓക്കെ,
അതുപോലെ തന്നെ നമ്മുടെ ഈ ഫീഡ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. സെപ്രൻ്റെ കാർ ഫീഡ് അറുന്നൂറ് ഗ്രാം നൂറ്റി ഇരുപത് രൂപയാണ്. All Kerala delivery, all India delivery ഉണ്ട്. ഓക്കെ, നമ്പർ ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുക്കാം. കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്താൽ കൊറിയറായിട്ടും അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടും മേടിക്കാവുന്നതാണ്.